Hello my dears, N A S എക്സാമിൻ്റെ English medium question answers നോക്കാം.
Question one. Read the passage given below and answer the question that follow. Walking is good exercise. Walking ഒരു നല്ല എക്സസൈസാണ്, അതായത് നടത്തം നല്ലൊരു എക്സസൈസാണ്. It is useful and healthy for us. നമുക്ക് വളരെ ഉപയോഗപ്രദവും നമുക്ക് ആരോഗ്യപ്രദവുമാണ്. In the early morning the air is fresh. രാവിലെ ഉള്ള പ്രഭാതത്തിൽ എയർ നല്ല ഫ്രഷ് ആയിരിക്കും. Walking keeps us fit and healthy. Walking, നടത്തം നമ്മളെ ഫിറ്റും ഹെൽത്തിയുമാക്കി വെക്കുന്നു. It also brings us in contact with nature, which fills us with joy. അപ്പം നമ്മൾ രാവിലെ തന്നെ നേച്ചറുമായിട്ടൊരു കോണ്ടാക്റ്റ് ഉണ്ടാവുന്ന സമയത്ത് നമുക്കെന്താണ്, നമുക്ക് ഹാപ്പി കിട്ടുന്നു, ഹാപ്പി ആവുന്നു നമ്മൾ. It is good to walk early in the morning because it makes us active, fresh and happy. രാവിലെ ഏർലി മോർണിംഗിൽ നടക്കുന്ന നടത്തമാണ് നല്ലത്. അത് നമ്മളെ ആക്റ്റീവ്, ഫ്രഷ് ആൻഡ് ഹാപ്പി ആക്കുന്നു. ഇനി ക്വസ്റ്റ്യൻസ് നോക്കാം. A, which exercise is good and useful for us? A walking, നടത്തം. ബി റണ്ണിങ്, ഓട്ടം. സി സ്കിപ്പിംഗ്, തുള്ളൽ. ഡി ജോഗിങ്. ഇതിൽ ഏതാണ്? വാക്കിങ്ങിനെ കുറിച്ചാണ് പാരഗ്രാഫ് പറയുന്നത്. അപ്പം option A walking. Option A walking is the right answer. B, what is the opposite of sorrow? Sorrow എന്ന വാക്കിൻ്റെ ഓപ്പോസിറ്റ് വേർഡ്, എതിർപദം ഏതാണ്? A fresh, B early. Fresh എന്ന് പറഞ്ഞാൽ നല്ല ഫ്രഷ് ആയിട്ടുള്ളത്. ബി ഏർലി നേരത്തെ, അതിരാവിലെ, പ്രഭാതം എന്നെല്ലാം പറഞ്ഞാൽ ഏർലി എന്ന് പറഞ്ഞാൽ അതിരാവിലെ എന്നൊക്കെ പറയുന്ന നേരത്തെ എന്നുള്ളത്. സി ജോയ്, ജോയ് എന്ന് പറഞ്ഞാൽ ഹാപ്പി എന്നാണ് അർത്ഥം. ഡി ഫെയർ, സൗന്ദര്യം. അപ്പോൾ സോറോ എന്ന് പറഞ്ഞാൽ ദുഃഖം എന്നാണ് അർത്ഥം. ദുഃഖത്തിൻ്റെ ഓപ്പോസിറ്റ് വേർഡ്, നേരെ എതിർപദം ഏതാണ്? ഹാപ്പിയാണ്. ഹാപ്പി ഇവിടെ ഇല്ല, ജോയ് ഉണ്ട് അല്ലേ? അപ്പോൾ ഉത്തരം joy. C, dash is a form of an exercise. താഴെ കൊടുത്തവയിലേതോ ഒരു എക്സസൈസിൻ്റെ ഒരു രൂപമാണ്. നോക്കാം. എ സ്ലീപ്പിംഗ്, ഉറക്കം. ബി യോഗ, യോഗ നല്ലൊരു എക്സസൈസാണ്. സി ഈറ്റിംഗ്, ഭക്ഷണം കഴിക്കൽ. ഡി ക്രൈയിങ്, കരയൽ. ഇതിലേതാണ്? യോഗയാണ് correct answer. B yoga.
D. The word happy means the same as dash. താഴെ കൊടുത്തവയിൽ ഹാപ്പി എന്ന വേർഡിന് സെയിം ആയിട്ടുള്ള ഒരു വാക്കുണ്ട്, നോക്കാം. എ മെറി. മെറി എന്ന് പറഞ്ഞാൽ ഹാപ്പിയാണ് അർത്ഥം, മെറി ക്രിസ്മസ് എന്നൊക്കെ പറയില്ലേ. അപ്പോൾ ബി സാഡ് ദുഃഖം, സി സണ്ണി നല്ല വെയിലുള്ള, ഡി ഫ്രഷ്. അപ്പോൾ ഇതിലേതാണ്? മെറിയാണ് കറക്റ്റ് ആൻസർ. നമ്മൾ ഒന്നാമത്തെ നോക്കുമ്പോൾ തന്നെ നമുക്ക് കറക്റ്റ് കറക്റ്റ് ആൻസർ കിട്ടി. എന്നാലും മറ്റ് ഓപ്ഷൻസ് ഒന്ന് നോക്കണം. Option A merry. E. It is good to walk early in the dash. It is good to walk early in the dash. രാവിലെ ഏർലി എപ്പോഴും നടക്കുന്നതാണ് നല്ലത്? നമ്മൾ പാരഗ്രാഫിൽ വായിച്ചിട്ടുണ്ടല്ലേ, അതിരാവിലെ നടക്കുന്നതാണ് അല്ലേ. ഏർലി ഇൻ the afternoon ആണോ, മോർണിംഗ് ആണോ, ഈവനിങ് ആണോ, നൈറ്റ് ആണോ? യെസ്, ആൻസർ is early മോർണിംഗിൽ നടക്കുന്നതാണ് ഏറ്റവും നല്ലത്. So answer is B morning.